BiggBossMalayalamSeason seven ഇന്നലത്തെ എപ്പിസോഡിലെ അനുമോള്, ഷാനവാസ്, ആദില ഇവരൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ സമയം അനുമോളും ആദിലയൊക്കെ പറയുന്നുണ്ട് പുള്ളിക്കാരൻ എന്നെ പ്രപ്പോസ് ചെയ്തു എന്ന്. അപ്പോഴേ ഷാനവാസ് പറയുന്നുണ്ട്, ഓ പിന്നെ പിന്നെ തമാശയായിട്ടല്ല സീരിയസ് ആയിട്ടാണ് നമ്മുടെ ആദില പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് നിനക്കത് മോശമായിട്ട് തോന്നിയോ? അപ്പോഴ് അനുമോള് പറയുന്നുണ്ട് മോശമല്ല, പക്ഷെ ഇങ്ങനെ ഒരാൾ വന്ന് നമ്മുടെ അടുത്ത് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അതല്ല അങ്ങനെ ഒരു ഇഷ്ടം അതുപോലെ ആ ഒരു ലൈഫ് പാർട്ട്ണർ എന്നുള്ളത് എനിക്കും കൂടി തോന്നണ്ടേ എന്ന് നമ്മുടെ അനുമോള് പറയുന്നുണ്ട്. അപ്പോഴേ ആദില ഷാനവാസിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് പുള്ളിക്കാരൻ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടോ? അപ്പോൾ അനുമോളും ചോദിക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. ഷാനവാസ് പറയുന്നുണ്ട് ഏ ഇല്ല ഇല്ല അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോഴാദില പറയുന്നുണ്ട് എന്നാൽ അനുമോളുടെ അടുത്ത് പുള്ളിക്കാരൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, മുൻപത്തെ ലവ് അഫെയറിന്റെ കാര്യം വരെ നമ്മുടെ അനുമോളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഷാനവാസ് ഒന്ന് ഞെട്ടുവാണ് കേട്ടോ. എന്നിട്ട് ഷാനവാസ് പറയുന്നുണ്ട് എൻ്റെ ദൈവമേ എൻ്റെ മിത്രം ഇങ്ങനെ ആയല്ലോ, എൻ്റെ മിത്രത്തിന് എന്ത് പറ്റി എന്നൊക്കെ നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്. അതിനുശേഷം ഷാനവാസ് നമ്മുടെ അനുമോളൊക്കെ അനീഷിനെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുവാണേ. അപ്പോഴേ ഷാനവാസ് പറയുന്നുണ്ട് അനീഷിന്റെ മനസ്സിലേക്ക് അങ്ങനെ ഒരു ഇഷ്ടം കോരിയിട്ടത് നീ തന്നെയാണ് അനുമോളെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അനുമോള് പറഞ്ഞു ഞാൻ എന്ത് ചെയ്തു, അത് നിൽക്കാൻ കൂടി കാരണമല്ലേ എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട് ഞാനൊരു ചുമ്മാ അത് പറഞ്ഞതല്ലേ, അപ്പൊ അതിനനുസരിച്ചിട്ട് നീ എന്തിനാ അങ്ങനെ ഇഷ്ടമാണെന്നുള്ള രീതിക്കും പ്രപ്പോസ് ചെയ്യുന്ന രീതിക്കൊക്കെ അനീഷിൻ്റെ അടുത്ത് പോയത്, അതുകൊണ്ടല്ലേ അനീഷ് അങ്ങനെ തോന്നിയത്. അപ്പൊ അനുമോള് പറയുന്നുണ്ട് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ അനീഷേട്ടൻ ചിരിച്ചല്ലോ, പുള്ളിക്കാരനെ കൊണ്ട് ചിരിപ്പിക്കാൻ കഴിഞ്ഞല്ലോ, അതൊക്കെ നമ്മൾ ആസ്വദിച്ചില്ലേ എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. അപ്പോഴാണ് ഷാനവാസ് പറയുന്നത് പുള്ളിക്കാരൻ ഒരു കോമഡി മൂവി കണ്ടിട്ട് പോലും ചിരിക്കാത്ത മനുഷ്യനാണ്, അങ്ങേരോട് നീ ഇതൊക്കെ പോയി പറയുന്ന സമയത്ത് അങ്ങേര് ചിരിക്കുമെന്ന് പറഞ്ഞ് അദ്ദേഹം ആസ്വദിക്കുകയാണ് അത് ചെയ്യുന്നത്. നിന്റെ കുറുമ്പുകളും ആ കുസൃതിയും ഒക്കെ അങ്ങേര് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. നീ ആ സമയത്ത് പ്രപ്പോസ് ചെയ്തതൊക്കെ അനീഷ് ആസ്വദിക്കുകയാണ് ചെയ്യുന്നതൊക്കെ നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്. അനുമോൾ ഇങ്ങനെ തലയിൽ കൈവച്ച് നിൽക്കുക കേട്ടോ. എന്നിട്ടും അനുമോള് പറയുന്നുണ്ട് എനിക്ക് അങ്ങനെ ഒരു എന്താ പറയുക ഒരു ഹസ്ബൻഡ് എന്നുള്ള രീതിക്ക് എനിക്ക് കാണാൻ പറ്റത്തില്ല എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്തും നമ്മുടെ അനുമോളുടെ ശ്രദ്ധ മുഴുവൻ അനീഷിലേക്ക് തന്നെയാ. അനീഷേട്ടൻ എന്താ മിണ്ടാത്തേ, അനീഷേട്ടൻ എന്താ മിണ്ടാത്തേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയാൻ നടക്കുന്നുണ്ട്. അങ്ങനെയൊന്നും അനുമോളുടെ മനസ്സിലില്ലെങ്കിൽ പിന്നെ അനുമോൾ എന്തിനാ അനീഷിന്റെ പിറകെ ഇങ്ങനെ നടക്കുന്നത്? അനീഷ് ഓക്കെ ഇനി ഇതിനൊന്നും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് അവിടെ വിടുന്നുണ്ട്. പക്ഷെ അനുമോൾ എന്തോ അതും തൂങ്ങി പിടിച്ചുകൊണ്ട് തന്നെ നടക്കുക ചെയ്യുന്നത്. സത്യത്തിൽ ഇവരുടെ രണ്ടുപേരുടെ മനസ്സിൽ എന്താണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ.